ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് ആ വീട്ടിൽ ആ വീട്ടമ്മ തനിച്ചാണ്. ഈ സമയത്താണ് ബാംഗ്ലൂരിലുള്ള ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് വാട്ടർ ക്യാനുമായിട്ട് ഒരു യുവാവ് കടന്നു വരുന്നത്. യുവാവിൻ്റെ പ്രായം വെറും 26 വയസ്സാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്? നാളെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. Hello guys, welcome back. ഈ ഒരു ഫാമിലി താമസിക്കുന്നത് ബാംഗ്ലൂരിലുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. ഭർത്താവ് ഒരു IT പ്രൊഫഷണലാണ്. അദ്ദേഹം ജോലിക്ക് പോയ ഒരു സമയമാണ്. നമുക്കറിയാം, ബാംഗ്ലൂരിലൊക്കെ സ്റ്റേ ചെയ്യുന്നവർക്കറിയാം, വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാട്ടർ can ആയിരിക്കും പല അപ്പാർട്ട്മെൻറ്റുകളിലും ഡെലിവറി ചെയ്യുക. ഡെലിവറി ചെയ്യുന്നതാവട്ടെ ഡെലിവറി ഏജൻസികൾ ഏൽപ്പിക്കുന്ന ചില ആളുകളായിരിക്കും. നിങ്ങൾ നോക്കുക, ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് ആ വീട്ടിൽ ആ വീട്ടമ്മ തനിച്ചാണ്. ഈ സമയത്താണ് ബാംഗ്ലൂരിലുള്ള ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് വാട്ടർ ക്യാനുമായിട്ട് ഒരു യുവാവ് കടന്നു വരുന്നത്. യുവാവിൻ്റെ പ്രായം വെറും 26 വയസ്സാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്? നാളെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, നിങ്ങൾ നോക്കുക, ഡെലിവറി ബോയ് അകത്തോട്ട് വരുന്നു. ശേഷം ആ വീട്ടമ്മയോട് ചോദിക്കുകയാണ്, ഇതെവിടെയാണ് വെക്കേണ്ടത് എന്ന് ചോദിക്കുന്നു. വാട്ടർ ക്യാനാണ്. ശേഷം ആ വീട്ടമ്മയോട് അതിൻ്റെ പൈസക്ക് ആവശ്യപ്പെടുകയാണ്. ഇപ്പം അടുത്തായിട്ട് ബാംഗ്ലൂരിലേക്ക് ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. പക്ഷേ അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് ആ വീട്ടമ്മക്കറിയില്ല. പൈസ എടുക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോയ സമയത്ത് നിങ്ങൾ നോക്കണം, ആ ഒരു ടേബിളിൽ ആ വീട്ടമ്മയുടെ മൊബൈൽ ഫോൺ ഇരിപ്പുണ്ട്. ഐഫോൺ, വലിയ വിലയുള്ള, ഏകദേശം 1.5 ലക്ഷം രൂപയോളം വിലയുള്ള മൊബൈൽ ഫോൺ, ഐഫോൺ 16 Pro Max ആണെന്ന് തോന്നുന്നു, അവിടെ ഇരിപ്പുണ്ട്. അത് ആ പയ്യൻ വളരെ നിസ്സാരമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. വീട്ടമ്മ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയ സമയത്താണ് ഇവൻ്റെ കലാപരിപാടി. എടുക്കുന്നു, പോക്കറ്റിലിടുന്നു. അപ്പം നിങ്ങൾ നാട്ടിൻ പുറത്ത് നിന്ന് പുറത്തേക്കൊക്കെ താമസിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, പല ആളുകളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പൈസ എടുത്തു വന്നു, തിരിച്ച് പൈസ കൊടുത്തു. വളരെ നിസ്സാരമായിട്ട് ഒന്നും കണ്ടില്ല, കേട്ടില്ല, എടുത്തില്ല എന്ന ലാഘവത്തോടു കൂടിയിട്ട് പൈസയും വാങ്ങിയിട്ട് പയ്യൻ പോയി ഗൈസ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് മൊബൈൽ ഫോണിനെ കുറിച്ച് ഓർക്കുന്നത്. മൊബൈൽ ഫോൺ ടേബിളിൽ വെച്ചതാണ്, കാണാനില്ല.
ആ പയ്യനെടുത്ത് പോയി, അത് ഷുവറാണ്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? പരിചയമില്ലാത്ത സ്ഥലത്ത് പരിചയമില്ലാത്ത ആളുകൾ, വീട്ടിൽ ആണുങ്ങളൊന്നുമില്ലാത്ത സമയത്ത് പരിചയമില്ലാത്ത ആളുകൾ പല പല ആവശ്യങ്ങൾക്കായിട്ട് വീട്ടിലേക്ക് വരും. അത്തരം ആളുകളെ പുറത്ത് നിർത്തുക, ഒരു ഡിസ്റ്റൻസ് കൊടുക്കുക. അകത്തോട്ട് കയറ്റിയിട്ടുള്ള ഫ്രീഡമൊക്കെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇതിപ്പോൾ മൊബൈൽ ഫോണാണ് പോയത്, ചിലപ്പോൾ നിങ്ങളെ തന്നെ ആക്രമിക്കും. സോ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം വീഡിയോ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നമുക്ക് മറ്റു അപ്ഡേറ്റും വരെ കാണാം. Bye friends. ഇനിയിപ്പോൾ കുത്തിയിരുന്ന് കരഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല, സാധനവുമായിട്ട് പയ്യൻ പോയി.